ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Desamangalam ഗ്രാമപഞ്ചായത്തിലെ ലക്ഷങ്ങൾ ചെലവഴിച്ച് സ്ഥാപിച്ച ഭൂചലന നിരീക്ഷണ കേന്ദ്രം അധികൃതരുടെ അവഗണനയിൽ നശിക്കുന്നു. കാട് കയറിയും മാലിന്യങ്ങൾ തള്ളിയും സാമൂഹ്യ വിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമായ ഈ കേന്ദ്രം പ്രദേശവാസികൾക്ക് തലവേദനയാവുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലുള്ള കാലഘട്ടങ്ങളിൽ നൂറോളം തവണയാണ് ദേശമംഗലം പഞ്ചായത്തിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് വിവിധ ശാസ്ത്ര സംഘങ്ങൾ നിരവധി തവണ സ്ഥലത്തെത്തി പഠനം നടത്തിയിരുന്നു. ഭൂചലനത്തെക്കുറിച്ച് പഠനം നടത്തുവാൻ തലശ്ശേരിയിൽ ഭൂചലന നിരീക്ഷണ കേന്ദ്രവും സ്ഥാപിച്ചിരുന്നു. ലക്ഷങ്ങളാണ് ഇതിനായി ചിലവഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അന്നത്തെ ജില്ലാ collector Raju Narayanaswamy I A S ഉദ്ഘാടനം ചെയ്ത ഈ കെട്ടിടം ഇന്ന് ഇഴജന്തുക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും കേന്ദ്രമാണ്. മാലിന്യങ്ങൾ ചാക്കിൽ നിറച്ച് നിക്ഷേപിച്ചും കാടുകയറിയും പരിസരവാസികൾക്ക് ഈ കെട്ടിടം ഭീഷണിയായി നിൽക്കുകയാണ്. ഭൂചലനത്തെക്കുറിച്ച് പഠനം നടത്തുവാൻ നിർമ്മിച്ച ഈ കേന്ദ്രത്തിലെ യന്ത്ര സംവിധാനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ നിന്നും മാറ്റിയിരുന്നു. പിന്നീട് ഈ കേന്ദ്രം അടച്ചിടുകയായിരുന്നു. നാളിതുവരെയായും ഈ കേന്ദ്രം തുറന്നു പ്രവർത്തിപ്പിക്കുവാനോ അതിന് മുൻകൈയെടുക്കുവാനോ പ്രദേശത്തെ ജനപ്രതിനിധികൾ തയ്യാറായിട്ടില്ല. കാടുകയറി ജനൽ ചില്ലുകളെല്ലാം തകർന്ന് വൈദ്യുതി കണക്ഷൻ പോലും ഇല്ലാതെ അനാഥപ്രേതമായി സാമൂഹ്യവിരുദ്ധ കേന്ദ്രമായി ഈ കെട്ടിടം മാറി. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഭൂചലനങ്ങൾ ഉണ്ടായതോടെ പ്രദേശവാസികൾ വലിയ ആശങ്കയിലാണ്. ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വർഷങ്ങളായിട്ട് കെട്ടിണ്ടാക്കി കിടക്കുക. ഒരു രണ്ട് വീട്ടുകാർക്ക് താമസിക്കാം സുഖമായിട്ട്, ഒരു ഉപകാരമില്ലാതെ. എന്താ ഇപ്പൊ ഇതിന് കാര്യം? ആകെ എറിഞ്ഞ് പൊളിച്ചിട്ട് ആകെ അനാഥപ്രേതം മാറി കിടക്കുന്നുണ്ട്.
V C V news, Desamangalam.